നമസ്കാരം. ഒരു താറാമുട്ടയുടെ ഭാരം എത്രയാണെന്ന് അറിയാമോ? ഓക്കെ, നമുക്ക് അതിലേക്ക് നിൽക്കാം. ദേ വെയിങ് ബാലൻസ് ഉണ്ട്, നാല് താറാമുട്ടകളുണ്ട്. നമുക്ക് വെച്ച് നോക്കാം. ദേ ഇത് ഓണാണ് കേട്ടോ, വെയിങ് ബാലൻസ് ഓണാണ്. ദേ താറാമുട്ട വെച്ചു, എത്രയാണ്? അറുപത്തഞ്ച് ഗ്രാം. രണ്ടാമത്തെ വെച്ച് നോക്കി, രണ്ടാമത്തെ കുറച്ച് കൂടുതലാണ്, എഴുപത്തൊന്ന് ഗ്രാം, വലുതാണ് അല്ലേ? മൂന്നാമത്തെ വെച്ച് നോക്കി, അറുപത്തൊന്ന് ഗ്രാം. നാലാമത്തെ വെച്ച് നോക്കി, അറുപത്തിരണ്ട് ഗ്രാം. ഇനി മൊത്തം ഒന്ന് ഭാരം നമുക്ക് നോക്കാം. ഇത് സീറോ ആക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പ്ലേറ്റ് വെച്ചിട്ട് സീറോ ആക്കി വെച്ചിട്ടുണ്ട്. മൊത്തം ഭാരം കണ്ടിട്ട് നമുക്ക് നാലോണ്ട് ഹരിച്ച് ആവറേജ് എടുക്കാമല്ലോ. ഇരുന്നൂറ്റി അമ്പത്തേഴ് ഗ്രാമാണ് നാലെണ്ണം കൂടിയിട്ടുള്ള താറാമുട്ടയുടെ ഭാരം. ഓക്കെ, ഇപ്പോൾ ഒരു താറാമുട്ടയുടെ ഭാരം എത്രയാണെന്ന് മനസ്സിലായല്ലോ. നന്ദി, നമസ്കാരം.